വ്യത്യസ്തമായൊരു പ്രമേയം അവതരിപ്പിച്ച് ഷൈൻ ടോം ചാക്കോയെ നായകനാക്കി Kamal സംവിധാനം ചെയ്ത വിവേകാനന്ദൻ വൈറലാണെന്ന ചിത്രം പ്രദർശനം തുടരുകയാണ്. ഇതിനിടയിൽ ചിത്രത്തിനെതിരെ ഒരു പ്രേക്ഷകൻ നൽകിയ പരാതിയും വൈറലായിരുന്നു. സിനിമ പുരുഷവിരുദ്ധമാണെന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്നുമായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളും പരാതിയോട് പ്രതികരിച്ചു. ഇപ്പോഴിതാ സ്ത്രീകൾക്കെതിരായി താൻ സിനിമ ചെയ്യില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകൻ Kamal. തന്റെ നിലപാടിന് വിപരീതമായി ചെയ്യാൻ താല്പര്യമില്ല എന്നും ഏത് പുരുഷൻ തനിക്കെതിരെ ഈ വിഷയത്തിൽ വിമർശിച്ചാലും അക്കാര്യത്തിൽ മാറ്റം സംഭവിക്കില്ല എന്നും Kamal പറയുന്നു. വിവേകാനന്ദൻ വൈറലാണ് സിനിമയുടെ പ്രസ് മീറ്റിനിടെയാണ് Kamal ഇക്കാര്യം തുറന്നു പറഞ്ഞത്. നല്ല സിനിമയാണെങ്കിൽ എപ്പോഴായാലും പ്രേക്ഷകർ സ്വീകരിക്കും. ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് നമുക്ക് ആരോടും പറയാൻ സാധിക്കില്ല എന്നും Kamal പറയുന്നുണ്ട്. എല്ലാ തിയേറ്ററുകളിലും ഇപ്പോൾ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് റിവ്യൂ കാണുമ്പോൾ സ്വാഭാവികമായും ഒരു ആശങ്കയുണ്ടായിരിക്കും. പക്ഷേ സുഹൃത്തുക്കളും ബന്ധുക്കളും നല്ല സിനിമയാണെങ്കിൽ അവർ പോയി കാണും. പ്രത്യേകിച്ച് സ്ത്രീകൾ കാണുമെന്നും അതിനുള്ള സാവകാശം അവർക്ക് നൽകണമെന്നും Kamal പറയുന്നു. സോഷ്യൽ മീഡിയ വരുന്നതിന് മുൻപ് ആദ്യമൊക്കെ ഒരാഴ്ചയോളം സിനിമയ്ക്ക് ആളുകൾ ഉണ്ടാകില്ലായിരുന്നുവെന്നും ആളില്ല എന്ന് വിചാരിക്കുന്നിടത്തു നിന്നാണ് സിനിമ വമ്പൻ ഹിറ്റാകുകയും വലിയ കളക്ഷൻ നേടുന്നതെന്നുമാണ് Kamal പറയുന്നത്. നമ്മൾ ഓരോരുത്തരും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണ് നോക്കുന്നത്. അതൊരിക്കലും ഫസ്റ്റ് ഡേ ഓഡിയൻസിനെയല്ല ടാർഗറ്റ് ചെയ്യുന്നതെന്നും മൃഗീയമായ സ്വഭാവമുള്ള വിവേകാനന്ദൻ എന്ന ഒരു വ്യക്തിയുടെ ജീവിതമാണ് ചിത്രത്തിലൂടെ തുറന്നു കാട്ടുന്നത്. സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നത്തെക്കുറിച്ചാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. നിരവധി ആളുകൾ ഈ സിനിമ നല്ലതാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെടുന്നവർ. സത്യത്തിൽ സ്ത്രീകളെ പോലെ തന്നെ ട്രാൻസ് വുമണും അനുഭവിക്കുന്നുണ്ട്. പലരും ഈ സിനിമ തന്റേതാണെന്ന് പറഞ്ഞ് രംഗത്ത് വരാൻ മടിക്കുന്നുണ്ടെന്നും സ്ത്രീകൾക്കെതിരായി ഒരു സിനിമയും താൻ എടുക്കില്ല എന്നും അത് തന്റെ നിലപാടാണെന്നും Kamal കൂട്ടിച്ചേർത്തു.
ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാവുന്നതാണല്ലോ, അവർക്കൊക്കെ പ- പല രീതിയിൽ ഈ സോഷ്യൽ മീഡിയ അറ്റാക്ക് വരുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവർ പരസ്യമായിട്ട് പലരും രംഗത്ത് വരാത്തത്. അല്ലാതെ ചില ആൾക്കാർ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ ട്രാൻസ് വുമണൊക്കെ ഒരുപാട് പേര് അവരുടെ സംഘടനയൊക്കെ ഞങ്ങളൊക്കെ വിളിച്ചിട്ട് അവർ പരസ്യമായിട്ട് പിന്തുണയൊക്കെയായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ my body my pride എന്നാണ്, എൻ്റെ ശരീരം എൻ്റെ അവകാശം. അതിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളെ പോലെ തന്നെ ട്രാൻസ് വുമൺ ഒരുപാട് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കമ്മ്യൂണിറ്റി വല്ലാതെ അതിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവരൊക്കെ അത് ഏറ്റെടുക്കുന്നുണ്ട്. പരസ്യമായിട്ട് ചിലപ്പോൾ അവർ ഈ സിനിമ എൻ്റേതാണെന്ന് പറഞ്ഞിട്ട് വരാനായിട്ട് ഇപ്പോഴത്തെ കാലത്ത് മടിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ. പക്ഷെ അതുകൊണ്ട് പിന്തുണയില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിനിമ ഞാൻ എടുക്കില്ല, ആദ്യം അത് പറയാം. കാരണം സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ എടുക്കില്ല. കാരണം അത് എൻ്റെ പോളിസിയാണ്, എൻ്റെ ഒരു നിലപാടാണ്. കാരണം ഇത്രയും കാലം സിനിമ ചെയ്തിട്ട് ഒരു സ്ത്രീകളെ മോശമാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല.
Grace Antony, Swasika Vijay, Merina Michael, Johny Antony, Mala Parvathy, Manju Pillai, Neena Kurup, Adya, Siddhartha Shiva, Sarath Sabha, Pramod Veliyanad, Jose Kutty, Ramya Suresh, Niyas Backer, Anusha Mohan തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം പ്രകാശ് വേലായുധനും എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാമുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ബി കെ നാരായണന്റെ വരികൾക്ക് ബിജിപാലാണ് സംഗീതമൊരുക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.